ഈ റോഹിത്ത് വാട്സാപ്പിൽ തുണ്ടായിക്കുന്ന.
ഹരിതാ നായരുടെ ഇരിക്കും എട്ടാമത്തെ ക്ലിപ്പ്.
നമ്മൾ ഇതുവരെ കണ്ട പോലെ ഒരു പെണ്ണല്ല ഇവള്. അതിന് നമ്മൾ വേറെ പെണ്ണുങ്ങളൊന്നും കണ്ടിട്ടില്ലല്ലോ.
പിള്ളേര് കണി കാണിച്ചെന്നറിഞ്ഞ് എന്താ കാണിച്ചത്?
വാ, കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉവ്വ, അതിന് വലിയ ഭാരമൊന്നുമില്ല.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം.
ഉം.
അവളുടെ സിനിമയും ഞാൻ കണ്ടിട്ടുണ്ട്. ഓ, ഒരു കാലത്ത് ഈ സന്താനവല്ലി ആരായി?
പകച്ചുപോയി എന്റെ ബാല്യം.
പോകുമ്പോ
എവിടെ?
അവരറിയോ?
പിന്നെ സ്വന്തമായിട്ട് വെബ്സൈറ്റ് ഉള്ള ടീമാ. W W W Sarasu dot com. ആർക്കും എപ്പോ വേണമെങ്കിലും ബ്രൗസ് ചെയ്യാം.